മുംബൈയിലെ ഒരു ക്ഷേത്രത്തിൽ കാളിദേവിയുടെ വിഗ്രഹം മാതാവിന്റെ വേഷം ധരിച്ച നിലയിൽ കണ്ടെത്തിയതായി റിപ്പോർട്ടുണ്ട്. ദേവി തന്റെ സ്വപ്നങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതായും വിഗ്രഹത്തിൽ ആ രീതിയിൽ വസ്ത്രം ധരിക്കാൻ നിർദ്ദേശിച്ചതായും ആരോപിച്ചുകൊണ്ട് ക്ഷേത്രത്തിലെ ഒരു പുരോഹിതനെ കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. R C F police station ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് ക്ഷേത്രത്തിൽ കാളിമാതാ വിഗ്രഹം മാതാവിന്റെ വേഷം ധരിച്ചിരിക്കുന്നതായി കാണിക്കുന്ന ഒരു വീഡിയോയും സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടു. അതിനാൽ തന്നെ ആർ സി എഫ് ഉദ്യോഗസ്ഥർ ചെമ്പൂരിലെ പ്രാന്തപ്രദേശത്തുള്ള ഒരു കാളിമാതാ ക്ഷേത്രത്തിലാണ് സംഭവം നടന്നത്. ഞായറാഴ്ച ക്ഷേത്രം സന്ദർശിച്ച ഭക്തർ മാതാവിന്റെ വസ്ത്രം ധരിച്ച കാളിദേവിയുടെ വിഗ്രഹം കണ്ട് അമ്പരന്നു പോയതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആർ സി എഫ് പോലീസ് സ്റ്റേഷനിലെ ഒരു ഉദ്യോഗസ്ഥൻ പറയുന്നത് ഇങ്ങനെയാണ്: കാളിമാതാ വിഗ്രഹം മാതാവിന്റെ വേഷം ധരിച്ചിരിക്കുന്നതായി കാണിക്കുന്ന ഒരു വീഡിയോയും സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുകയായിരുന്നു. അതിനാൽ തന്നെയാണ് പിന്നീട് സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതും പൂജാരിയെ അറസ്റ്റ് ചെയ്തതും.